ആലപ്പുഴ ഓഫീസിൽ നിന്ന് വരുന്ന വഴിയാണ് ഒരു ഉഗ്രം പണി കിട്ടിട്ടുണ്ട് എന്നെ മാറ്റാൻ പോവാ പകരം സ്പെഷ്യൽ ഡ്യൂട്ടിയിലേക്ക് പോസ്റ്റ് എന്ത് ഡ്യൂട്ടി ഗൺമാൻ ഡ്യൂട്ടി അതിനിപ്പോ എന്താ പ്രശ്നം എടാ ഡ്യൂട്ടി പ്രശ്നമല്ല അത് ആർക്കാന്നുള്ളതാണ് പ്രശ്നം ട എടാ ഡ്യൂട്ടി ഫോഴ്സിലല്ല വെളിയിൽ ഒരു പൊളിറ്റിക്കൽ ലീഡറിനാ പോലും സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് ഓഹ് അതിവനെ കൊണ്ട് താങ്ങത്തില്ലടാ നീ ആളാരാന്ന് പറ പഞ്ഞന്നൂർ മൂന്തൻ സംഭവം സത്യ പുതിയ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം സഖാവിൻ്റെ ജീവന് ഭീഷണി ഉണ്ടെന്നും സുരക്ഷ ഉറപ്പാക്കണമെന്നൊക്കെയാണ് ന്യൂസിൽ കണ്ടത് പക്ഷെ നിന്റെ നിലയിലാകുന്നു സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ലടാ എടാ ഇയാളെത്ര പ്രശ്നമാണോ ആ ബെസ്റ്റ് നീ പിന്നെ ന്യൂസ് കാണലും പത്രം വായനയൊന്നും ഇല്ലല്ലോ എന്താ നദീലൊന്ന് പറഞ്ഞോട് അങ്ങനെ ആരാണെന്ന് സുരക്ഷയ്ക്ക് പോകുന്നവൻ്റെ ജീവൻ തന്നെ പോകുന്ന ഏർപ്പാടാ വേറെ ആര് പോകാനാ അല്ലെങ്കിൽ തന്നെ എവിടാ കണ്ണൂര് ജീവനി കൊതിയുള്ളവർ പോവോ സാധാരണ സ്റ്റേഷനുള്ളവരെയോ സ്റ്റേഷനിലുള്ളവരെയോ യൂണിയനിലുള്ള ഒക്കെ ഇങ്ങനെ ഗവൺമാനായിട്ട് എടുക്കും ക്യാമ്പീന്നൊക്കെ വളരെ റേറായിട്ട് എടുക്കുകയുള്ളൂ അതും ജില്ലയ്ക്ക് പുറത്തു നിന്നു ആ അപ്പം കറക്റ്റാ നീ ജോലിന്നും പറഞ്ഞ് ഓടി ചെന്നപ്പോൾ തന്നെ അവന്മാർ എടുത്തു തന്നതേ നല്ല മുട്ടൻ കണി റെഡിയാക്കി വെച്ചോണ്ട് തന്നെയാ നല്ല ബെസ്റ്റ് പാർട്ടി അളിയാ പാർട്ടിയുടെ കുരുമൊക്കെ പിന്നെ പൊട്ടിക്കൽ അളിയ നിനക്കിവനെ രക്ഷപ്പെടുത്താൻ പറ്റുമോ ഇടത്തൊട്ടപ്പുറത്ത് പുന്നപ്രസ്മാരകമില്ലേ അതാരടയാണെന്നോ എന്തിനാന്നോ പോലും അറിയാത്തവനാണ് ഇവൻ ഇവനെ ഇവനെപ്പോലൊരുത്തനെ പിടിച്ച് ഇത്രയും വലിയൊരു പാർട്ടിക്കാരന്റെ ഗണ്മാനാക്കാന്ന് പറഞ്ഞാൽ അതും കണ്ണൂര് പോലൊരു സ്ഥലത്ത് നിന്നെ കൊണ്ട് പറ്റൂലിയാ നീ തന്നെ ആ നെറ്റ് എടുത്ത് നോക്ക് അയാൾ ഒരു കാലത്ത് കണ്ണൂര് അയാളായിരുന്നു ദൈവന്റെ പാർട്ടിയുടെ അവസാന വാക്ക് കൊല്ലാനും കൊല്ലിക്കാനും ഒരു മടിയില്ലാത്ത ആളാ ഒടുവി പാർട്ടിക്ക് മുകളിൽ വരുന്ന വരുന്നതായപ്പം പാർട്ടി തന്നെ ഒതുക്കി കണ്ണൂർ ഇയാള് ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്തെ അവിടെ ഇയാള് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ കേട്ടാൽ തന്നെ പേടിച്ച് മരിക്കും എത്ര തവണ സംഖ്യകൾ നോക്കിയാണെന്നറിയാം ഇയാളെ കൊല്ല ഒരിക്കെ സ്വന്തം ഭാര്യയുടെ മുന്നിലിട്ട് വെട്ടിക്കൂട്ടിയത് എന്നിട്ടും തിരിച്ചു വന്നു എൻ്റെ ചന്ദ്ര ഉള്ളിയെക്കുറിച്ച് പറയുന്ന കുറ്റമെല്ലാം വെറും കഥകളാണ് അതുമാത്രമല്ല ഉള്ളി ഇപ്പോൾ ഒതുങ്ങി നിൽക്കുക സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ പിന്നെ ഇവൻ പറയുന്ന പോലെ കണ്ണൂരിപ്പോൾ പഴയ പ്രശ്നങ്ങളൊന്നുമില്ല അതുകൊണ്ടായിരിക്കും പാട്ട് നിന്നെ അയച്ചത് നീ ടെൻഷൻ അടിക്കാതിരിക്കേ എല്ലാം ശരിയാവും നീ പിന്നെ ന്യായീകരിക്കത്തല്ലേ ഉള്ളൂ ഞാൻ പറയാനുള്ളത് പറഞ്ഞു നീ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കും എന്തെങ്കിലും കുറച്ച് സെന്റിമെന്റ്സ് ഒന്ന് അമ്മയും പെങ്ങളും മാത്രമേ വീട്ടിലുള്ളൂ ഉള്ളൂ അവരെ ഒറ്റയ്ക്കാക്കുന്നത് ബുദ്ധിമുട്ടാണ് നീ സഖാവ് അഭിജിത്ത് എന്ന് കേട്ടിട്ടുണ്ടോ മഹാരാജാസ് കോളേജിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ വെട്ടുകൊണ്ട് മരിക്കുമ്പോൾ സഖാവിന് ഇരുപത് വയസ്സാ പ്രായം അല്ലേ അങ്ങനെ എത്രയോ ചെറുപ്പക്കാർ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ കളയുന്നു അപ്പോഴാണ് പാർട്ടിയെ കൊണ്ട് ജീവിതത്തിൽ ഗുണമുണ്ടാക്കിയ നിന്നെ പോലുള്ളവർ ഒഴിവു ഒഴിവ് പറഞ്ഞു കളിക്കുന്നത് അത് മോശമല്ലേ അയ്യപ്പദാസേ ഈ കത്ത് പാനൂരെത്തിയാൽ സഖാവ് കുഞ്ഞനന്ദൻ മാഷിനെ ഏൽപ്പിക്കണം തലശ്ശേരി സ്റ്റേഷനിൽ നിന്നെ കൂട്ടാൻ ആള് വരും പിന്നെ നിന്റെ എല്ലാ കാര്യങ്ങളും അവര് നോക്കിക്കോളും എന്ന് വെച്ചാൽ പോകണമെന്ന് പാർട്ടി പറഞ്ഞാൽ ഉള്ളൂ പോവുക ഈ ഒരു കാര്യത്തിന് സഖാ വിവനെയും കൊണ്ട് ഇതുവരെ വരരുതായിരുന്നു കൂടി പിടിക്കാൻ പറഞ്ഞാൽ പിടിക്കുക ഓടാൻ പറഞ്ഞാൽ ഓടുക ചാവാൻ പറഞ്ഞാൽ ചാവുക അനുസ്മരണശീലം അച്ചടക്കം ഒരു പാർട്ടി പ്രവർത്തകന് അത്യാവശ്യം വേണ്ട ഒന്നാണ് അനുസരിപ്പിക്കേണ്ടി വരും അത് വേണ്ടല്ലോ എന്നാ പിടിച്ചോ അടിയ ദാസ നിനക്ക് എന്നോടൊന്നും തോന്നരുത് ഇതെൻ്റെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ലാന്ന് എനിക്കറിയാലോ നീ വിട്ടോ എനിക്ക് കുറച്ച് പരിപാടിയുണ്ട് നിന്നെ ഞാൻ വിളിച്ചോളാം കേട്ടോ ല്ലേ നിങ്ങള് പേടിച്ചിട്ടില്ല നിപ്പ് കണ്ടപ്പോ തന്നെ മനസ്സിലായി എനിക്ക് വർക്ക്ഷോപ്പാപ്പ നല്ല പണിയാണ് ഞാൻ തുറക്കലും ഇല്ല പോക്കൂല്ല അതില് ആവശ്യം വരുന്നില്ല അതാ മുന്നൂറ്റി അറുപഞ്ച് ദിവസം വർത്താലല്ലേ പോലീസുകാർക്ക് നല്ല വർക്കാ നിങ്ങളൊന്നും കേട്ടാ നല്ല സ്ഥലം പിന്നെ ഇടക്കിടക്ക് രണ്ടാളെ കൊല്ലു അങ്ങനെ പ്രശ്നങ്ങളെ ഉള്ളു അതിനിങ്ങോ നല്ല സ്ഥല ജീവിക്കാൻ നല്ല കോലിക്കളി തുടങ്ങിയല്ലോ പ്രശ്നം അമ്മ ഇത് നമ്മൾ ആൾക്കാരല്ലല്ലോ സംഗീതം ആകണ്ട പോ നല്ല സമയട്ടെ അവര് കൈമലത്തിന് കളിക്കില്ലേക്കളി എനക്ക് ഇഷ്ടമല്ലാണ്ട് അടിച്ചു കൊണ്ട് വലിയ ശല്യ കണ്ണൂർ എപ്പം ഇവരന്യാ ഇനി നമ്മളെ തല ഒന്നും പേടിക്കണ്ട അതിലൊരു ബോർഡ് കണ്ട എനിക്ക് പേടിയൊന്നും ആയിട്ടൊന്നും ഇല്ല കേട്ടാ അത് നിങ്ങൾ ഉള്ളോണ്ടാന്നില്ല ഞാൻ അവിടെ ഒരു തടി കുറച്ച് കുറക്കണം കേട്ടാ കമ്പ്ലിറ്റ് വണ്ടി എടുത്തോട്ടം വന്നു അല്ല വേണ്ട രണ്ടു ദിവസം കൊണ്ട് മെഞ്ഞു അല്ല ഇവിടെ നമ്മളെ പാർട്ടി ഗ്രാമത്തിലാ നിങ്ങളെന്നാ പറയുന്നത് പ്രശ്നം ഉണ്ടാക്കണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണം ഇതാണ് പാർട്ടി പാർട്ടി ഓഫീസ് പന്നിയന്നൂർ മുഖത്ത് നിന്ന സിമുഖക്കുട്ടിയുടെ നാട് കോട്ടുന്ന തകാവിന്റെ മൊത്തം നടുക്കത്തെ അപ്പുറത്തിൽ ഓനാൾ ഉഷാറാം നല്ലോണം പഠിക്കും വീടിയില്ലാത്ത വീടാണെങ്കിൽ അപ്പൊ പറഞ്ഞത് മറക്കണ്ട പ്രകോപനങ്ങൾ ഉണ്ടാവും നമ്മളായിട്ട് അബദ്ധം കാട്ടണം നമ്മൾ പെരുന്തച്ഛനാ ബുദ്ധിജീവി നല്ല കിണത്തപ്പാ എടുക്ക് സഖാവ് ആലപ്പുഴയിലേടയാ ഒരർത്ഥത്തിൽ പുന്നപ്പുറയിൽ നിന്നും കൂത്തുപറമ്പിലേക്കുള്ള യാത്ര അല്ലേ സഖാവ് എ കെ ജി സുശീല ടീച്ചറെ കണ്ടെത്തിയ നാട് പാർട്ടി വളർന്ന അധ്വാനവർഗം സമ്പുഷ്ടമാക്കിയ രണ്ട് മണ്ണ് ആലപ്പുഴയും കണ്ണൂരും നല്ലത് സഖാവിനെപ്പോ കണ്ണൂരൊന്നും അപരിചിതമായിരിക്കില്ലല്ലോ വരുന്ന മനസ്സിലായി അപ്പൊ താമസല്ല എങ്ങനെയാ സഹകരണ ബാങ്കിലെ സൂണാട്ടന്റെ വീടിന്റെ മുകളില് എല്ലാം സെറ്റ് സെറ്റാക്കിന് നന്നായി നാളെയല്ലേ ജോയിൻ ചെയ്യുന്നത് അപ്പൊ സഹാവിന്റെ നിസീമമായ പ്രവർത്തനം ഞങ്ങൾക്കൊരു മുതൽ കൂട്ടാവട്ടെ